ഉഷ ചേച്ചിയുടെ ട്യൂഷൻ ക്ലാസ്. ഞാൻ 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ചേച്ചിയുടെ വീട്ടിൽ ട്യൂഷന് പോയിരുന്നു. പഠിക്കാതെ ചെന്നാൽ ചേച്ചി എൻ്റെ ചന്തി അടിച്ചു പൊട്ടിക്കും. നല്ല നല്ല ശിക്ഷ. അതിനൊപ്പം നല്ലതുപോലെ വഴക്ക് പറയുകയും ചെയ്യും. ഇടയ്ക്കിടെ നല്ല കിഴുക്കും കിട്ടും. ഒരു ദിവസം ഞാൻ ക്ലാസ്സിന് ചെല്ലാൻ അല്പം താമസിച്ചു. ചേച്ചി ഒരു ഫ്ലാറ്റിലാണ് താമസം. ഞാൻ കോളിംഗ് ബെല്ലടിച്ചു. ഉഷ ചേച്ചി വന്ന് വാതിൽ തുറന്നു. എന്നിട്ട് ചോദിച്ചു, ഇപ്പോഴാണോടാ വരുന്നത്? നിന്റെ ചന്തി ഇന്ന് ഞാൻ ശരിയാക്കും. എന്നിട്ട് ചൂരലെടുക്കാൻ അകത്തേക്ക് പോയി. പെട്ടെന്ന് തന്നെ ചേച്ചി തിരിച്ചു വന്നു. എൻ്റെ രണ്ട് ചെവിയിലും നഖം കൊണ്ട് കിഴുക്ക് തരാൻ തുടങ്ങി. എന്നിട്ട് എന്നോട് പറഞ്ഞു, ചേച്ചിയുടെ ചൂരൽ കാണുന്നില്ല. അപ്പുറത്തെ ബ്ലോക്കിലെ ചേച്ചിയുടെ ഫ്രണ്ടുണ്ട്, അവരുടെ കയ്യിൽ നിന്നും ഒരു ചൂരൽ വാങ്ങിക്കൊണ്ട് വരാൻ. ഏകദേശം 2 മിനിറ്റ് കഴിഞ്ഞു. ചേച്ചി പിച്ചൽ നിർത്തി എന്നെ വിട്ടു. ചേച്ചിയുടെ ഫ്രണ്ടിനെ എനിക്ക് നേരത്തെ അറിയാം. സിനിമ നടി പോലെ ഇരിക്കും. ഒരു ക്രൂവൽ ലുക്കാണ്. എൻ്റെ സ്കൂളിലെ ടീച്ചറാണ്. കുട്ടികളെ നല്ല അടി കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ അവരുടെ ഫ്ലാറ്റിൽ ചെന്നു. കാണുന്ന സീൻ, 4-5 കുട്ടികളെ അവിടെ നിരത്തി നിർത്തിയിരിക്കുന്നു. അതിൽ ആദ്യത്തെ കുട്ടിയെ വലിച്ചു നീക്കി നിർത്തി ചന്തിക്ക് നല്ല അടി കൊടുക്കുകയാണ്. ഞാനും അബദ്ധത്തിന് അവരുടെ കൂടെ നിന്നു. അവരെ ഓരോന്നായി വിളിച്ച് ചന്തിക്ക് ചുട്ട അടി കൊടുക്കുകയാണ്. ഞാൻ പേടിച്ചു, എങ്ങനെ ചൂരൽ ചോദിക്കും എന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. പെട്ടെന്ന് അവർ എന്നെ അടിക്കാൻ പിടിച്ചു. ഞാൻ ഉഷ ചേച്ചിയുടെ ചൂരൽ മേടിക്കാൻ വന്നതാണെന്ന് പറഞ്ഞു. പക്ഷേ അതൊന്നും അവർ കേട്ടില്ല. മാറ്റി നിർത്തി ചന്തി നോക്കി 6 അടി വെച്ച് തന്നു. ഹോ, എന്തൊരു വേദന! ചൂരൽ വാങ്ങാൻ വന്ന എൻ്റെ ചന്തിക്ക് സൂപ്പർ സൂപ്പർ അടി കിട്ടി. ഞാൻ കരഞ്ഞു പോയി. ഞാൻ നിന്ന് ചന്തി തിരുമ്മിക്കൊണ്ടിരുന്നപ്പോൾ ഒന്നും അറിയാത്ത പോലെ, ആഹാ, നീ ഉഷയുടെ അടുത്ത് ട്യൂഷന് വരുന്നവൻ അല്ലയോ? നിന്നെ എന്തിനാ ഞാൻ അടിച്ചേ? ചിരിച്ചുകൊണ്ട് ചോദിക്കുന്നു. ചന്തി അടിച്ച് പുകച്ചിട്ട് ഒന്നും അറിയാത്ത പോലെ ഞാൻ പറഞ്ഞു, ഉഷ ചേച്ചിക്ക് ചൂരൽ വാങ്ങാൻ വന്നതാണെന്ന്. അവർ കയ്യിലിരുന്ന ചൂരൽ എനിക്ക് തന്നു. ഹോ, ഉഗ്രൻ ഒരു ചൂരൽ. ഇപ്പോൾ എൻ്റെ ചന്തിക്ക് കയറിയതേ ഉള്ളൂ. ഇനിയും ഇവനെ തന്നെ ഉഷ ചേച്ചി എടുത്ത് പെരുമാറാൻ പോവുകയാണ്. ഞാൻ വീണ്ടും ഉഷ ചേച്ചിയുടെ ഫ്ലാറ്റിൽ വന്നു. കതക് ചേച്ചി തുറന്ന് പുറത്തേക്ക് ഇറങ്ങി വന്നു. എൻ്റെ കയ്യിൽ നിന്നും ചൂരൽ വാങ്ങി. ആ വാതിൽക്കൽ വെച്ച് പബ്ലിക്കായി എന്നെ തിരിച്ചു നിർത്തി. ഞാൻ പ്ലീസ് ഒക്കെ പറഞ്ഞു നോക്കിയെങ്കിലും ഉഷ ചേച്ചി എവിടെ കേൾക്കാൻ. ഓപ്പോസിറ്റ് സൈഡിലെ ഫ്ലാറ്റിലുള്ളവരെല്ലാം നോക്കി നിൽക്കെ നിക്കർ ഒരു സൈഡിലേക്ക് വലിച്ചു പിടിച്ച് 2 അടി പടപടാന്ന് ചന്തിക്ക് കിട്ടി. കണ്ണിൽ നിന്നും പൊന്നീച്ച പറന്നു. ഞാൻ പുളഞ്ഞു. ചന്തി തിരുമ്മുമ്പോൾ എന്നെ കൈയടുപ്പിച്ച് ഓരോരോ അടിയായി 12 എണ്ണം കൂടി തന്നു. കൂടെ നല്ല ഉച്ചത്തിൽ ആ ഫ്ലോർ മൊത്തം കേൾപ്പിക്കുന്ന രീതിയിൽ വഴക്ക് പറച്ചിലും. എനിക്ക് നല്ല സൂപ്പർ ചന്തിക്കടി കിട്ടി. ചന്തിക്ക് ആകെ ഒരു പുകച്ചിലായിരുന്നു. ലാസ്റ്റിൽ ഉഷ ചേച്ചി പറഞ്ഞു, കഴിഞ്ഞു, കഴിഞ്ഞു കഴിഞ്ഞു, ഇനി നീയൊന്ന് നിവർന്നു നിന്നേ. ഞാൻ നിവർന്നു നിന്നപ്പോൾ ചൂരൽ മുകളിൽ ഉയർത്തി. മര്യാദയ്ക്ക് അകത്ത് പോയി പടിയടാ എന്നലറിക്കൊണ്ട് ലാസ്റ്റ് രണ്ടെണ്ണം. ഹോയാ, ഞാൻ പൊളഞ്ഞു പോയി. ഓടി അകത്ത് പോയി പുസ്തകമെടുത്ത് തുറന്നു വെച്ച് കരഞ്ഞു. ഉഷ ചേച്ചി പല വെറൈറ്റി പണിഷ്മെൻറ്റ് തരുന്നതിൽ മിടുക്കിയായിരുന്നു. ഒരു ലിസ്റ്റ് തന്നെ ചേച്ചിക്കുണ്ടായിരുന്നു. തെറ്റുകളും ശിക്ഷയും. ചെവിക്ക് കിഴുക്ക് വലിയ ശിക്ഷ തരാൻ കുറച്ച് സമയമെടുത്താൽ ചൂട് മാറാതിരിക്കാൻ എന്നു ഉഷ ചേച്ചി പറയും. കഷത്തിൽ ഞെരട്, ബൂസ്റ്റർ ഉത്തരം പറയാൻ ഓർമ്മപ്പെടുത്തൽ. കൈവെള്ളയ്ക്ക് ചൂരലടി, ഡെയിലി ക്വസ്റ്റ്യൻസ് ഭാഗം. നിക്കർ പൊക്കി മുകളിലത്തെ തുടയ്ക്ക് ചൂരലടി, ബഹുമാനക്കുറവ്. കുനിച്ചു നിർത്തി ചന്തിയും തുടയും ചേരുന്ന ഭാഗത്ത് ചൂരലടി, അത്യാവശ്യം നല്ല തെറ്റുകൾ. ഇനിയുള്ള ശിക്ഷകൾ എല്ലാം എൻ്റെ ചന്തിക്കാണ്. എൻ്റെ ചന്തി ചേച്ചിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാഗം. ചന്തി പരിപാലിക്കുന്നതിലും ചേച്ചി ശ്രദ്ധിച്ചിരുന്നു. ഒരുപാട് വേദനയും തന്നിട്ടുണ്ട്. ശിക്ഷ തരുമ്പോൾ പലപ്പോഴും ചേച്ചി പറഞ്ഞിട്ടുണ്ട്, നിൻ്റെ ഈ ചന്തി ഞാൻ ഇങ്ങെടുക്കുവാ. ശരിക്കും അത് തന്നെ നടക്കുന്നത്. ചന്തിയിൽ ഏത് ഭാഗത്തടിക്കണം, ഏത് ഭാഗം പൊട്ടണം എല്ലാം ചേച്ചി തീരുമാനിക്കും. നിക്കറിനകത്തുകൂടെ ചന്തിക്ക് ഞെരട്, ബൂസ്റ്റർ ഉത്തരം പറയാൻ ഓർമ്മപ്പെടുത്തൽ. ഇതൊരു ചന്തിക്കാണ് സാധാരണ കിട്ടുക. ചിലപ്പോൾ ചേച്ചി ഇത് രണ്ട് ചന്തിക്കും ഒരുപോലെ തരും. ഹോ, സ്വർഗം കാണും. എന്നെ പിടിച്ച് ചേച്ചിയുടെ മുന്നിൽ നിർത്തും. ചേച്ചിയുടെ മനോഹരമായ മുഖം കണ്ടുകൊണ്ട് വാങ്ങിക്കാൻ കഴിയുന്ന ചന്തിയിൽ തരുന്ന ഒരേയൊരു ശിക്ഷ എന്ന പ്രത്യേകതയും ഇതിനുണ്ട്. മുന്നിൽ നിൽക്കുന്ന എൻ്റെ രണ്ട് കാലുകളുടെയും നിക്കറിൻ്റെ ഓപ്പണിങ്സിൽ കൂടെ ചേച്ചിയുടെ രണ്ട് മൃദുലമായ കൈകൾ മുകളിലോട്ട് കയറും. അപ്പോൾ ഒരു സുഖമാ. അതങ്ങനെ കയറി ചന്തിയുടെ ഒരു സ്ഥലത്ത് നിൽക്കും. എന്നിട്ട് ചേച്ചി ഒരു പുഞ്ചിരിയോടെ കിഴുക്ക് അങ്ങോട്ട് തരും. നല്ല സുഖമാ. അങ്ങനെ കുറേ നേരം കഴിയുമ്പോൾ ആ സുഖം വേദനയായി മാറും. ഉഷ ചേച്ചി ആ വേദന കൂട്ടിക്കൊണ്ടേയിരിക്കും. ചേച്ചിയുടെ കണ്ണുകളിൽ നോക്കിയാൽ മനസ്സിലാവും എൻ്റെ ചന്തിക്ക് കൊടുക്കുന്ന വേദന. അങ്ങനെ ആ വേദനയുടെ എക്സ്ട്രീം എത്തുമ്പോഴേക്കും ചേച്ചിയുടെ കണ്ണുകൾ പാതി അടയും. എൻ്റെ അപ്പോഴത്തെ അവസ്ഥയാണ് സ്വർഗം കാണുക. നിക്കറിന് മുകളിലൂടെ ചന്തിക്ക് ചൂരലടി. പൊസിഷൻ നിർത്തി യൂഷ്വൽ ശിക്ഷ. നിക്കർ താഴ്ത്തി ചേച്ചിയുടെ കൈകൊണ്ട് ചന്തിക്കടി, പൊസിഷൻ കിടത്തി. നിക്കർ താഴ്ത്തി ചട്ടുകം കൊണ്ട് ചന്തിക്കടി, പൊസിഷൻ കിടത്തി. ചേച്ചിയുടെ മൂഡ് പോലെ നിക്കർ താഴ്ത്തി ചന്തിക്ക് ചൂരലടി, പൊസിഷൻ നിർത്തി വലിയ കുറ്റങ്ങൾ. നിക്കർ താഴ്ത്തി ചന്തിക്ക് ചൂരലടി, പൊസിഷൻ കിടത്തി റിവിഷൻ എടുക്കുമ്പോൾ കിട്ടുന്ന ശിക്ഷ. എന്നോട് ചേച്ചി പറയും കട്ടിലിൽ കമിഴ്ന്ന് കിടക്കാൻ. എന്നിട്ട് ചേച്ചി നിക്കർ ചന്തി നല്ലതുപോലെ കാണുന്ന പരുവത്തിൽ താഴ്ത്തും. ചന്തിക്ക് അടിക്കാൻ പരുവത്തിൽ ഒരു കസേരയിട്ട് ചേച്ചി അവിടെ ഇരിക്കും. റിവിഷനിൽ തെറ്റുത്തരം വന്നാൽ ഉടനെ വീഴും പൊളയിക്കുന്ന അടി. അടിയുടെ വേദന കൂട്ടാൻ ചിലപ്പോൾ ചേച്ചി എഴുന്നേറ്റ് നിന്ന് അടി തരും. ഹോ ഹോ, അടിയെന്ന് പറഞ്ഞാൽ ഇതാണ് അടി.